സോപ്പ് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് എഴുതിയിട്ട് കാലങ്ങൾ കുറേ ആയി. സോപ്പ് ഉണ്ടാക്കണ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ടപ്പോൾ ഇൻസ്പയർഡ് ആയിട്ടോ. ഞാനല്ല, എൻ്റെ അമ്മേ. അല്ല, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണോ കാണുന്നത്? ആണെങ്കിലും സബ്സ്ക്രൈബ് ആക്കിട്ടോ. കുറേ ഷോർട്സും വീഡിയോസും ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും പോയി കണ്ടോളി.
അപ്പം നമ്മൾ ഈ സോപ്പ് ബേസ് ഇങ്ങനെ കട്ട് ചെയ്യുക.
കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ട് തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുത്തോളി. അപ്പൊ ഇതാ ഇതുപോലെ നമുക്ക് വേഗം മെൽറ്റായി കിട്ടും. സോപ്പ് ഉണ്ടാക്കാനൊന്നും പണിയില്ല, പക്ഷെ ലാസ്റ്റത്തെ ക്ലീനിങ് ആണ്. ആ, വെറുതെ അങ്ങോട്ട് സോപ്പാവൂലല്ലോ. രണ്ടായിരുന്നു സോപ്പാട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിനാവശ്യമായിട്ട് തന്നെ ഈ പെർഫ്യൂമേഴ്സും വേണം, വിറ്റാമിൻ ക്യാപ്സൂളും ആവശ്യമാണ് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച മിക്സ് സോപ്പ് ബേസ് മെൽറ്റാക്കി അതിലേക്ക് ആഡ് ചെയ്യാട്ടോ. നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കട്ടിയായി പോയി. സോപ്പ് ഉണ്ടാക്കാൻ എന്തൊക്കെ ആവശ്യം ഞാൻ പറഞ്ഞുതരാം. കസ്തൂരി മഞ്ഞളും കറ്റാർ ജെല്ലും അതുപോലെ തന്നെ ആര്യവേപ്പും അത് ആഡാക്കി കേട്ടോ. ബ്യൂട്ടി സോപ്പ് ആയതുകൊണ്ട് തന്നെ പിമ്പിൾസ് പോവാനും സ്കിന്നും ബ്രൈറ്റ് ആവാനൊക്കെ സഹായിക്കൂട്ടോ. മാത്രമല്ല കണ്ണിന്റെ തടത്തിലെ കറുത്ത പാടുകൾ മാറാനും ഇത് ഹെൽപ്ഫുൾ ആട്ടോ. അല്ല, ഒന്ന് മറന്നു, തുളസി അതിലേക്ക് ആഡ് ചെയ്ത്. എന്നിട്ട് ഇതാ ഈ കാണുന്ന മോൾഡിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ മോൾഡ് ഇല്ലാന്ന് പറഞ്ഞിട്ട് സോപ്പ് ഉണ്ടാക്കാതിരിക്കണ്ട. ഒരു കുഞ്ഞൊരു ബൗളിൽ എണ്ണ തേച്ചിട്ട് അതിലേക്ക് ഒഴിച്ചാൽ നമ്മളെ സോപ്പ് സെറ്റ് ആവും. നിങ്ങളെന്തായാലും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഉമ്മ സോപ്പ് ഉണ്ടാക്കണതുകൊണ്ട് തന്നെ എനിക്ക് ചെയ്യാനൊരു പേടിയിരുന്നു കേട്ടോ. ഫ്ലോപ്പ് ആവുന്ന കരുതിയിട്ട് അതേളൊക്കെ സ്പൂൺ വെച്ചിട്ട് ഒഴിവാക്കണേ, എന്നാലുള്ള ഒന്നും കൂടി ഫിനിഷിംഗ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളെ സോപ്പ് എന്തായാലും സെറ്റായി കിട്ടിക്കണു കേട്ടോ.
ഉണ്ടാക്കാൻ എളുപ്പമാണെങ്കിലും ഇതൊന്നും സെറ്റായി കിട്ടണമെങ്കിൽ 2 മണിക്കൂറെങ്കിലും എടുക്കൂട്ടോ.
ഞാൻ എന്തായാലും ഒരു മണിക്കൂറായപ്പത്തിന് എടുത്തുക്കണു കേട്ടോ, ക്ഷമല്ലായിട്ടേ. എന്നാലും ഫൈനൽ റിസൾട്ട് അടിപൊളിയല്ലേ? എനിക്ക് ഒന്നും കൂടി ഈ ഒരു സോപ്പാട്ടോ ഇഷ്ടമായിക്കണേ. ഇത് നമ്മളെ ബ്ലാക്ക് ഹൽവന്റെ പോലെ ഉണ്ടേ, ഒന്ന് കടിക്കണം എന്നൊക്കെ തോന്നും. ആ, സോപ്പായി പോയില്ലേ. ആദ്യമായിട്ടാട്ടോ ഞാൻ ലോങ് വീഡിയോ ഇടണേ. അതിന്റെ ചെറിയ വിക്കലൊക്കെ ഉണ്ടാവും സംസാരത്തില്, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുന്നു. നെക്സ്റ്റ് ഒരു ലോങ് വീഡിയോ ഇടണമെങ്കിൽ അത് നമുക്ക് സെറ്റ് ആക്കി. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ലൈക്കും തന്നോളി. എന്നാ ഓക്കെ,
വീണ്ടും കാണാം. Thanks for watching.